ഞാൻ എങ്ങനെയാണ് എൻ്റെ ഉള്ളിലേക്ക് കവിതകൾ വരുന്നത് എന്നതിനെക്കുറിച്ച് കുറച്ച് ദിവസങ്ങളായി ആലോചിക്കുകയായിരുന്നു. എനിക്ക് ലഭിച്ച ഉത്തരം എന്നെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണതയുള്ളതാണ് എന്ന് മാത്രമേ എനിക്ക് അവകാശപ്പെടാൻ പറ്റൂ. ഒരുപക്ഷെ മറ്റ് കവികൾക്കോ അല്ലെങ്കിൽ വായനക്കാരായ കേൾവിക്കാരായ നിങ്ങൾക്കോ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം, ഉണ്ടാവുകയും വേണം. ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കും മുണ്ടക്കയത്തിനും ഇടയ്ക്കുള്ള വെളിച്ചിയാനി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. നാലു ചുറ്റിനും മലകൾ അതിരിടുന്ന ഒരു സമതല പ്രദേശം. ഞങ്ങളുടെ വീടിന് ചുറ്റും റബ്ബർ കാടുകളാണ്. റബ്ബർ തോട്ടങ്ങൾ എന്ന് ഞങ്ങൾ വിളിക്കുന്ന റബ്ബർ മരക്കാടുകൾ. അയൽവക്കങ്ങളിലേക്ക് പോകുമ്പോഴും കടയിൽ പോകുമ്പോഴും മറ്റെന്താവശ്യത്തിന് പോകുമ്പോഴും ഈ റബ്ബർ തോട്ടങ്ങൾ കടന്നു വേണം ഞങ്ങൾക്ക് പോകുവാൻ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് റബ്ബർ തോട്ടങ്ങൾക്ക് പുതയിടുന്നതിന് വേണ്ടി കട്ടൻ പയർ വളർത്തുമായിരുന്നു. ഈ കട്ടൻ പയറിന്റെ വള്ളി വളരെ കട്ടിയുള്ള വള്ളിയാണ്. നമ്മൾ അതിനുള്ളിലൂടെ നടക്കുമ്പോൾ പലപ്പോഴും കാല് ഈ കട്ടൻ വള്ളികൾ ഈ കട്ടൻ പയറിന്റെ വള്ളികളിൽ കുരുങ്ങി വലിച്ചൂരിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. കുരുങ്ങിയെന്ന് കാണുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന സ്വാഭാവികമായ വെപ്രാളത്തിന്റെ ഭാഗമായി നമ്മൾ വലിച്ചൂരാൻ ശ്രമിക്കുകയും പലപ്പോഴും വീണ്ടും വീണ്ടും കുടുങ്ങുകയും ചെയ്യും. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒന്ന് ഈ വെപ്രാളം ഒന്ന് അവസാനിപ്പിച്ചതിന് ശേഷം നമ്മൾ പതിയെ കാലിലെ ചെരുപ്പ് ഊരിയിട്ട് കാല് ഈ കുടുക്കിൽ നിന്ന് ഊരിയെടുക്കാൻ ശ്രമിച്ചാൽ അനായാസേന ഊരിപ്പോരുകയും ചെയ്യും. എൻ്റെ കവിതകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ കട്ടൻ പയറിന്റെ വള്ളികൾ പോലെ എന്നെ വരിഞ്ഞു മുറുക്കിയിട്ടുള്ള കവിതകളാണ്. ആദ്യം പലപ്പോഴും ഓരോ പേരുകളാണ് എനിക്ക് ലഭിക്കുക. ആനവിലാസം, ക്ലാർനെറ്റ് തൊമ്മി, മറിയാമേ നിന്റെ കഥനം, ആമൻ ഹോട്ടപ്പിന്റെ പട്ടി, ഇങ്ങനെ പല പല പേരുകളാണ് എൻ്റെ ഉള്ളിലേക്ക് വരിക. ഈ പേരുകൾ ആഴ്ചകളോളം മാസങ്ങളോളം ഉള്ളിലിങ്ങനെ കിടക്കുകയും കട്ടൻ പയറിന്റെ വള്ളി പോലെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒടുവിൽ ഒരു ദിവസം എങ്ങനെയൊക്കെയോ ഈ വള്ളി കെട്ടഴിഞ്ഞ് കാല് രക്ഷപ്പെടുത്തിയെടുക്കുന്നത് പോലെ അനായാസേന ഒരു കവിത ഒഴുകി വരികയാണ് എല്ലായ്പ്പോഴും സംഭവിക്കുക. ഇപ്പോൾ ഞാൻ വായിക്കാൻ പോകുന്ന ക്ലാർനെറ്റ് തൊമ്മി എന്ന കവിതയും ഇതുപോലെ തന്നെ സംഭവിച്ചതാണ്. ഞാൻ എൻ്റെ ബിരുദാനന്തര ബിരുദ പഠനകാലവും എൻ്റെ ഗവേഷണ കാലവുമൊക്കെ ചെലവഴിച്ചത് കോട്ടയം ജില്ലയിലെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. മഹാത്മാഗാന്ധി സർവകലാശാല ക്യാമ്പസിലെ ഈ സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ കൂടത്തിൽ തന്നെ എം ഫിൽ തിയേറ്റർ ആർട്സിന് പഠിക്കുന്നതിന് വേണ്ടി വന്നു ചേർന്ന ഒരു സുഹൃത്തിന്റെ പേര് തോമസ് ജോ എന്നായിരുന്നു. തോമസ് ജോ നന്നായി ക്ലാർനെറ്റ് വായിക്കും. തോമസിനെ ഞങ്ങളൊക്കെ അറിയുന്നതും ഇഷ്ടപ്പെടുന്നതും അവന്റെ ഈ ക്ലാർനെറ്റ് വായനയിലൂടെയാണ്. പ്രശസ്തനായ സിനിമാ നാടക സംവിധായകൻ പി ബാലചന്ദ്രന്റെ നാടകങ്ങളിലൊക്കെ ഞങ്ങൾ അഭിനയിക്കുമ്പോൾ അതിന്റെ പിന്നണിയിൽ സംഗീതം നിർവഹിക്കുന്ന ജോലി തോമസ് ജോയ്ക്കായിരുന്നു. ക്ലാർനെറ്റും മറ്റ് പല ഉപകരണങ്ങളും ഉപയോഗിച്ച് അത് വളരെ വൃത്തിയായും വെടിപ്പായും വളരെ മനോഹരമായും തോമസ് ചെയ്തു പോന്നിരുന്നു. തോമസിനെ ഞങ്ങൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേരാണ് ക്ലാർനെറ്റ് തൊമ്മി. ഈ പേര് അന്നു മുതൽ എൻ്റെ ഉള്ളിലുണ്ട്. ഒരു ദിവസം ഈ ക്ലാർനെറ്റ് തൊമ്മി എന്ന് പറയുന്ന പേര് എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വരികയും ഞാനത് എൻ്റെ ലാപ്ടോപ്പിൽ കുറിച്ചിടുകയും ചെയ്തു. ക്ലാർനെറ്റ് തൊമ്മിയെ വർഷങ്ങളായിട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല. ഫേസ്ബുക്കിലൂടെ അവനവിടെ ഉണ്ട്, അവൻ ഇത്തരത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നു എന്നുള്ളതല്ലാതെ തൊമ്മിയുമായി കുറേ വർഷങ്ങളായി എനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല. ഈ പേര് ഒരു ദിവസം രാവിലെ പെട്ടെന്ന് വീണ്ടും ഓർക്കുകയും അത് ലാപ്ടോപ്പിൽ കുറിച്ചിടുകയും ചെയ്തതിന് ശേഷം കുറേ നാളുകൾ ഞാൻ ഇങ്ങനെ ഈ പേരുമായി നിരന്തരം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അതിൻ്റെ ഭാരം ചുമന്ന് നടക്കുകയും ചെയ്തു. ഒരു ദിവസം രാവിലെ പൊടുന്നനെ ക്ലാർനെറ്റ് തൊമ്മി എന്ന് പറയുന്ന നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്ന കവിത സംഭവിച്ചു. ഈ കവിതയിലെ ക്ലാർനെറ്റ് തൊമ്മിക്ക് എൻ്റെ സുഹൃത്തായ ക്ലാർനെറ്റ് തൊമ്മിയുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷേ ക്ലാർനെറ്റ് തൊമ്മിയാണ് എൻ്റെ കവിതയിലെ ക്ലാർനെറ്റ് തൊമ്മിക്ക് പേര് കൊടുത്തത്. ചില സാദൃശ്യങ്ങളൊക്കെ അവനുമായി ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ ഈ കവിത ഒരു പുതിയ ക്ലാർനെറ്റ് തൊമ്മിയുടെ കഥയാണ്. ക്ലാർനെറ്റ് തൊമ്മി. രാത്രിയുടെ മൂന്നാം യാമത്തിൽ കോഴി കൂവുന്നതിനു മുന്നേ തൊമ്മി ഉറക്കമുണർന്നു. മേശവലിപ്പിൽ നിന്നും അയാൾ തന്റെ ക്ലാർനെറ്റ് കൈനീട്ടിയെടുത്ത് റീഡിലെ പ്രാചീനമായ തുപ്പൽ മണത്തിൽ വിരലോടിച്ചു. തലമുറകളായി അതിൽ പറ്റി നിന്ന പാട്ടുകൾ അയാളുടെ കൈവിരലുകളിലൂടെ മുകളിലേക്ക് കയറി ചുണ്ടിലെത്തി. തൊമ്മി പതിയെ ഒരു പാട്ട് വായിച്ചു. ഇരുട്ടിനെ വകഞ്ഞു മാറ്റി ഒരു കൊള്ളിയാൻ പാഞ്ഞതും തീരത്ത് വെളുക്കിരിക്കാൻ വന്നവർ ഞെട്ടിയതും പതിവില്ലാതെ ഒരു മഴ പെയ്തതും ഒരുമിച്ചായിരുന്നു. ഇറയത്ത് നീളൻ കൈകൾ തൂക്കി മഴ നിൽക്കുന്നത് കണ്ടപ്പോൾ തൊമ്മിക്ക് സങ്കടം തോന്നി. അയാൾ മഴയെ അകത്തേക്ക് വിളിച്ച് ഒടിയാറായ തന്റെ കട്ടിലിന്റെ ക്രാസിയോട് ചേർന്നിരുന്നു കൊള്ളാൻ പറഞ്ഞു. ആദ്യമായിട്ടായതുകൊണ്ടാവാം മഴയ്ക്ക് ആ ആതിഥ്യം വല്ലാത്ത പരിഭ്രമമുണ്ടാക്കി. അത് പാതി ചന്തി കട്ടിലിൽ വെച്ച് മനസ്സില്ലാ മനസ്സോടെ അവിടെ ഇരുന്നു.
തൊമ്മി വീണ്ടും വായിച്ചു തുടങ്ങി. ഒരു മനുഷ്യനും മഴയും ഒരേ കട്ടിലിന്റെ അങ്ങേ തലക്കിലും ഇങ്ങേ തലക്കിലും കാലാട്ടിയിരിക്കുന്ന ദൃശ്യത്തിൽ ആ സിനിമ തീർന്നു. അത് ക്ലാർനെറ്റ് തൊമ്മിയുടെ കഥയായിരുന്നു. അയാൾക്ക് ഒരു സ്ത്രീയോട് ഇഷ്ടമായിരുന്നു. അവൾ കൊളുന്തു നുള്ളാൻ പോകുന്നവളായിരുന്നു. അവളെ കടൽ തീരത്തേക്ക് ആരോ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതായിരുന്നു. അവൾക്ക് രണ്ടു മക്കളുണ്ടായിരുന്നു. അവളുടെ കെട്ടിയോൻ തിരയിൽപ്പെട്ട് ചത്തുപോയതായിരുന്നു. അവളിപ്പോൾ കൊളുന്തിന് പകരം കൊഞ്ചു നുള്ളുകയായിരുന്നു. ഇടയ്ക്കൊക്കെ അവൾ കിഴക്കൻ ഭാഷയിൽ സംസാരിക്കുമ്പോൾ കടൽ അവളെ കളിയാക്കിയിരുന്നു. എന്നിട്ടും അവൾ മലകളും കടലും തമ്മിലൊരു പാലം പണിതിരുന്നു. വെയിൽ താണ ഒരു വേനൽക്കാല സന്ധ്യയിൽ ഉന്തുവണ്ടിയിൽ മദാമപ്പൂടയുമായി അവിടേക്ക് വന്നവനായിരുന്നു തൊമ്മി. അയാൾക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല, ക്ലാർനെറ്റ് അല്ലാതെ. മക്കൾക്ക് മദാമപ്പൂട വാങ്ങാൻ ഉന്തുവണ്ടിയുടെ അടുത്ത് ചെന്നതായിരുന്നു അവൾ. കടലാസിൽ പൊതിഞ്ഞു പൂട എടുക്കുന്നതിനിടയിൽ അയാളുടെ കൈ അവളുടെ വയറ്റിൽ അറിയാതെ തട്ടിയതായിരുന്നു. ഒരു ചീത്ത മനുഷ്യനെന്ന് കരുതി അവൾ അയാളുടെ കരണ താഞ്ഞടിച്ചതായിരുന്നു. അന്ന് തുടങ്ങിയതായിരുന്നു തൊമ്മിക്ക് അവളോടുള്ള കടുത്ത പ്രണയം. ഇരവുകളിൽ തിരമാലകൾക്കുമേൽ കവരു പൂവിടുന്ന നേരമൊന്നിൽ അയാൾ അവളോട് തന്റെ പ്രണയം പറയുകയും ചെയ്തിരുന്നു. ആദ്യമൊന്നും അവൾ അടുത്തതില്ല. പക്ഷേ നിലാവ് പൊഴിയുന്ന മറ്റൊരു രാത്രിയിൽ തന്റെ ഹൃദയത്തിന്റെ ചുമരിൽ ഒരു സിനിമാ പോസ്റ്റർ പോലെ തൊമ്മിയെ അവൾ പതിപ്പിച്ചു വെച്ചു. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അവർ തീരത്തെ പാറകളുടെ മറവിൽ കണ്ടുമുട്ടിയിരുന്നു. നാളുകൾ ഒരുപാട് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം തൊമ്മി അവളുടെ കയ്യിൽ ഒന്ന് തൊട്ടു. കടൽക്കാറ്റ് അവളുടെ മുടിയിഴകളിൽ ഉപ്പു പുരട്ടി ഉണങ്ങാനിട്ടിരുന്നത് അയാൾ ചുണ്ടുകൾ കൊണ്ട് എടുത്തു കളഞ്ഞു. അവളുടെ കൈകൾ അയാളുടെ കഴുത്തിൽ നങ്കൂരമിട്ടു. ഹാർബറിൽ പുതിയതായി പണികഴിപ്പിച്ച ഒളിഞ്ഞുനോട്ടക്കാരൻ വിളക്കുമരം വെളിച്ചത്തിന്റെ നീളൻ കൈകളിൽ ആ രഹസ്യം തോണ്ടിയെടുത്ത് കരയായ കരയെല്ലാം വിതറും വരെ അവർ ഒരുമിച്ചിരുന്നിരുന്നു. ആളുകൾ മോശം പറഞ്ഞു തുടങ്ങിയപ്പോൾ കടൽ മാത്രം അവളോട് സഹതപിച്ചു. വീണ്ടും വീണ്ടും കവര് വിരിയിച്ചുകൊണ്ട് അത് അവളുടെ കൂടെ നിന്നു. ഒരു ദിവസം ഒരു പൂവരശിന്റെ ചുവട്ടിൽ അവൾ തൊമ്മിയെ തടഞ്ഞു നിർത്തി. ആളുകളെല്ലാം കേൾക്കെ അക്കാര്യം വിളിച്ചു പറഞ്ഞു. തിരശീലയിൽ ആ രംഗത്ത് കാറ്റൊഴികെ ബാക്കിയെല്ലാം നിശബ്ദമായിരുന്നതിനാൽ എല്ലാവരും അവരവർക്ക് തോന്നിയതുപോലെ അവിടം പൂരിപ്പിച്ചു. തൊമ്മി അവളുടെ വീട്ടിലേക്ക് താമസം മാറ്റി. മൂന്ന് നാളുകൾ കഴിഞ്ഞപ്പോൾ തൊമ്മിയില്ലാത്തൊരു പകൽ നേരം വെയിൽ തിളച്ച തീരത്തേക്ക് കടലങ്ങ് കയറി വന്നു. വന്നു വന്ന് കടൽ പൊങ്ങി, കര മുഴുവൻ കടലായി. നേരമേറെ കഴിഞ്ഞ് കടലിറങ്ങിപ്പോയപ്പോൾ തൊമ്മിയും ഉന്തുവണ്ടിയും തീരത്തു തനിച്ചായി.
മണൽ കൊണ്ടെഴുതിയ കഥകളിൽ കടൽ അയാളോട് സംസാരിച്ചു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു തെങ്ങിന്റെ മുകളിൽ നിന്നും അയാൾ അവളെ കണ്ടെത്തുന്നത്. അവളുടെ അന്നു രക്ഷപ്പെട്ട രണ്ടു മക്കളിൽ ഒരാളാണ് ഇപ്പോൾ ഈ കവിത വായിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.